Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ആഴ്ചയുടെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡാണ്. ബട്ട് നമ്മൾ last but not the least എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു ഏറ്റവും പവർഫുൾ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡായിരിക്കും. ഏറ്റവും പവർഫുൾ വേർഡ് Damien റിലീസ് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എപ്പിസോഡിലൂടെ ആയിരിക്കും. സോ അതിനുവേണ്ടി നിങ്ങൾ അവസാനം വരെ കാത്തിരിക്കുക. You want thank everybody for joining us for today's episode. Let's pray together. ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് ആദ്യം പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കൊരു ഇലൈറ്റ് സ്പോൺസറാണ് ഉള്ളത്, Sister Achamma Roy from Australia. Thank you sister for sponsoring today's episode. നമുക്ക് ഒരുമിച്ച് സിസ്റ്ററിന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മകൾ ബെനീറ്റ റോയിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസം യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ മകൻ ബെഞ്ചമിൻ റോയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ മകന്റെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മക്കളെ അനുഗ്രഹിക്കുന്നു, കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. ദൈവത്തിന് വലിയ പ്രൊട്ടക്ഷൻ കരം ഈ കുടുംബത്തിന് മേൽ വന്ന് ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബ്ലെസ് ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you sister and family for sponsoring today's episode. May God bless you. ഇതുപോലെ പലവർക്കും എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്. You can make use of those details and sponsor an episode. God bless you. നമുക്ക് ഇന്നലെ അതിശക്തമായ ഒരു നൈറ്റ് വിജിൽ മീറ്റിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നാളെ നമുക്ക് blessing today ചേർച്ചിൽ നമ്മുടെ സൺഡേ സർവീസുകൾ നടക്കുന്നു. രാവിലെ സെവൻ ഫോർട്ടി ഫൈവിന് നമുക്കൊരു ഇംഗ്ലീഷ് സർവീസ് ഉണ്ട്. അപ്പോൾ തന്നെ മറ്റേ ഹാളിൽ ഒരു ഹിന്ദി സർവീസ് നടക്കുന്നു. നയൻ ഫോർട്ടി ഫൈവ് ആകുമ്പോൾ കൊച്ചിൻ blessing today ചേർച്ചിലും അപ്പോൾ തന്നെ എല്ലാ blessing today ചേർച്ചിലും നമുക്ക് നമ്മുടെ malayalam സർവീസ് നടക്കുന്നു. സോ ഈ സർവീസുകളിലേക്ക് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഒരു യൂത്ത് ആണെങ്കിൽ നമ്മുടെ സർവീസ് കഴിഞ്ഞ ഉടൻ തന്നെ ഒരു യൂത്ത് സർവീസ് ഉണ്ട്, അതിലേക്കും നിങ്ങൾക്ക് വന്ന് ചേരാം. God bless you. നമ്മുടെ യൂത്ത് ക്യാമ്പിനെ കുറിച്ച് മറക്കരുത്. October eleven to thirteen women's conference November eight and nine. ഈ തീയതികൾ പ്രത്യേകം കുറിച്ച് വെക്കുക. May God bless you. നമുക്ക് ഒരുമിച്ച് ഈ ആഴ്ചയിലെ അവസാനത്തെ വചന സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എന്ത് പറയുന്നു? നിങ്ങളുടെ റെസ്പോൺസൊക്കെ ഒന്ന് കിട്ടിയാൽ കൊള്ളായിരുന്നു. കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ blessing today official WhatsApp നമ്പറിലോ നമ്മുടെ ഇമെയിൽ I ഡികളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളുടെ റെസ്പോൺസ് ഒന്ന് ഇടാമോ? ഏറ്റവും നല്ലത് യൂട്യൂബിലൊക്കെ കാണുന്നവർ അതിൽ തന്നെ കമൻറ്റ് സെക്ഷനിൽ ഇട്ട് വെച്ചാൽ മതി, ഞാനിടയ്ക്ക് നോക്കിക്കോളാം. Yeah, we are talking about principles of divine prosperity. ദൈവികമായ അഭിവൃദ്ധിയുടെ തത്വങ്ങളാണ് എക്കാലത്തേക്ക് നിൽക്കുന്ന തത്വം. പുതിയ നിയമമായാലും പഴയ നിയമമായാലും ഏത് നിയമമായാലും വളരെ പെർമനൻ്റായി നിൽക്കുന്ന ചില ലൈഫ് പ്രിൻസിപ്പിൾസ് ഉണ്ട്. ഞാൻ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. നിയമങ്ങൾ മാറി, പുതിയ നിയമം വന്നു, പഴയ നിയമം മാറി, പുതിയ നിയമം വന്നു. പക്ഷേ ചില പ്രിൻസിപ്പിൾസ് എന്നേക്കും നിലനിൽക്കുന്നു. ഉദാഹരണത്തിന് പഴയ നിയമത്തിൽ ഈ ഭൂമിയിൽ ഗുരുത്വാകർഷണ ബലം ഉണ്ടായിരുന്നു, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് പഴയ നിയമത്തിലുണ്ടായിരുന്നു. പുതിയ നിയമത്തിൽ നിയമം മാറിയില്ല ബ്രദറെ, അപ്പൊ ഇപ്പൊ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, ഈ ഭൂമിക്ക് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ടോ? എനിക്ക് എവിടെയാണേലും ഒന്ന് പൊങ്ങിപ്പോകാൻ പറ്റുമോ? No way. അത് ഇതും വേറെയാണ്. ഇതുപോലെ തന്നെ പഴയ നിയമത്തിൽ പാപം ചെയ്ത ദൈവം തട്ടിക്കളയും, ഭയങ്കര ദേഷ്യമായിരുന്നു ദൈവത്തിന്. ഇപ്പൊ പുതിയ നിയമത്തിൽ അങ്ങനെ ദേഷ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എന്ത് പാപം ചെയ്താലും കുഴപ്പമുണ്ടോ ബ്രദറെ? പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും പാപത്തിന്റെ ശമ്പളം മരണമത്രേ. കർത്താവ് കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ചു എന്നതും സത്യമാണ്. പക്ഷെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ, പാപത്തിലാണ്ട് ഒരാൾ പുതിയ നിയമത്തിലായാലും പഴയ നിയമത്തിലായാലും ജീവിച്ചാൽ സാത്താന് അയാളിൽ ഇടം കിട്ടുന്നു, അവൻ അതിൻ്റെ കോൺസിക്വൻസസിലേക്ക് കൊണ്ടുപോകും. മനസ്സിലാകുന്നുണ്ടോ? So we have to be very careful. ചില ലൈഫ് പ്രിൻസിപ്പിൾസ് എന്നേക്കുമുള്ളതാണ്. നൗ ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞു വന്നത്. ദൈവത്തിൻ്റെ നമ്മൾ ഈ ഭൂമിയിൽ ശരീരത്തിൽ ജീവിക്കുന്നത് കൊണ്ട് ഈ നമുക്ക് വിവിധ രീതിയിലുള്ള ദൈവിക അനുഗ്രഹങ്ങളും പ്രോസ്പെറിറ്റി ആവശ്യമുണ്ട്. അതിൽ നമ്മൾ മൂന്ന് യോഹന്നാൻ രണ്ടിൽ കാണുന്നത് സകലത്തിലും എന്ന് വെച്ചാൽ എല്ലാ മെറ്റീരിയലായിട്ടുള്ള സകല കാര്യങ്ങളിലും, പിന്നെ അവിടെ ശരീരവും ദേഹിയും ആത്മാവിൻ്റെയും കാര്യം പറയുന്നുണ്ട്. ഈ നാല് മേഖലകളിലും നീ അനുഗ്രഹിക്കപ്പെടണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് ഇത്രയും പ്രായമായിട്ടുള്ള യോഹന്നാൻ അപ്പസ്തോലൻ പറയുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം അതാണ്. മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം ഇരുപത്തിയേഴാമത്തെ വചനം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു. തൻ്റെ ദാസന്മാരുടെ അഭിവൃദ്ധിയിൽ വളരെ പ്രസാദിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഒന്ന് തിമോത്തിയോസ് ആറിൻ്റെ പതിനേഴിൽ സകലവും ധാരാളമായി അനുഭവിക്കാൻ തരാൻ മനസ്സുള്ളവനാണ് നമ്മുടെ ദൈവം. ഒത്തിരി ഒത്തിരി വചനങ്ങൾ ഇതിനകത്ത് ഈ ഇതിനോട് കണക്ട് ചെയ്ത് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഇന്നലെ നമ്മൾ ഫിസിക്കൽ പ്രോസ്പെറിറ്റി എന്നുള്ള ആസ്പെക്റ്റിലേക്ക് ചിന്തിക്കാൻ തുടങ്ങി. ആദ്യം നമ്മൾ മെറ്റീരിയൽ പ്രോസ്പെ പ്രോസ്പെറിറ്റി കണ്ടു. ദൈവത്തിന് വസ്തുവകളൊക്കെ തന്ന് നമ്മളെ അനുഗ്രഹിക്കാൻ കഴിയും. അപ്പോൾ തന്നെ അതിന് നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ട്. നമ്മൾ നല്ല വശം എടുത്താൽ മതി. അടുത്ത ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഫിസിക്കൽ പ്രോസ്പെറിറ്റി, അല്ലെങ്കിൽ ശാരീരികമായ അഭിവൃദ്ധി, ശരീരത്തിൽ ആവശ്യമുള്ളത്.
അവിടെ നമ്മൾ കണ്ടു മെറ്റീരിയൽ പ്രോസ്പെറിറ്റിയേക്കാൾ, പുറത്തുള്ള വസ്തുവകകളും വീടും കാറും സ്ഥലവും അതൊക്കെ വരുന്നതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ഒരാൾ ആരോഗ്യത്തിൽ ജീവിക്കുക എന്നുള്ളത്. കാരണം എത്ര കാശുണ്ടായാലും പത്ത് തലമുറകൾക്ക് തിന്നു തീർക്കാൻ കഴിയാത്ത സമ്പാദിച്ചു കൂട്ടിയാലും സ്വന്തം ജീവിതത്തിൽ ഒരല്പം ഭക്ഷണമെങ്കിലും ആസ്വദിച്ച് കഴിക്കാൻ അല്ലെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ പോലും ജീവനില്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടായാലും എന്താ പ്രയോജനം? അതുകൊണ്ട് ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇയ്യോബിൻ്റെ കഥ നമ്മൾ കണ്ടു. പിശാച് മനഃപൂർവ്വമായി ദൈവസന്നിധിയിൽ ചെന്ന് പെർമിഷൻ എടുത്ത് അവൻ്റെ ആരോഗ്യം കളഞ്ഞു. പക്ഷേ ദൈവം അതിനെ തിരിച്ച് അവന് നൽകി. അവനെ വീണ്ടും വളരെ ശക്ത ആരോഗ്യമുള്ള ഒരുത്തനാക്കി ദൈവം മാറ്റി. രണ്ട് രാജാക്കന്മാർ അഞ്ചിൻ്റെ ഒന്നിൽ ഒരു അരാം രാജാവിൻ്റെ സൈന്യാധിപനായിരുന്ന നയമാൻ എന്നൊരു മനുഷ്യൻ വലിയ വീരശൂര പരാക്രമിയാണ്. പക്ഷേ തനിക്ക് കുഷ്ഠരോഗമായിരുന്നു. എന്നാൽ അത് ദൈവം സൗഖ്യമാക്കി. അതിനുവേണ്ടി തൻ്റെ വീട്ടിലൊരു ഒരു ഒരു വേലക്കാരി പെങ്കൊച്ചിനെയാണ് കർത്താവ് ഉപയോഗിച്ചത്. കർത്താവിന് ആരെയും ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ good health is better than money, better than real estate, better than material blessings ആണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇനി പൊതുവേ ഉള്ള ചില കാര്യങ്ങൾ ഞാൻ പറയാൻ പോവുക. അതായത് പൊതുവെ there is the old age decline എന്ന് പറയുന്നൊരു സാധനമുണ്ട്. The old age decline എന്ന് പറഞ്ഞാൽ പ്രായമാവും തോറും ശരീരത്തിൻ്റെ ബലം ഇതെല്ലാം ക്ഷയിച്ച് കുറഞ്ഞു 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 കുറഞ്ഞ് ഇങ്ങനെ താഴേക്ക് വരുന്നൊരു സംഭവമുണ്ട്. ഒരു ഏജ് കഴിഞ്ഞാൽ ശരീരം പെട്ടെന്ന് വീക്കാകുന്നു, പലവിധ രോഗങ്ങൾ ശരീരത്തിൽ വെളിപ്പെടാൻ തുടങ്ങുന്നു. അതിന് സാധാരണ ഒരു കുഞ്ഞോമന പേര് കൊടുത്തിട്ടുണ്ട്, വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ. വാർദ്ധക്യത്തോട് കണക്ട് ചെയ്തിട്ട് കുറേ രോഗങ്ങൾ ഇങ്ങനെ കയറി വരും. ഇതാണ് പൊതുവേ എല്ലായിടത്തുമുള്ളത്, ജനറലി ഉള്ള ചിന്ത. Ecclesiastes twelve one to seven. സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ ഒന്ന് മുതൽ വായിക്കുകയാണെങ്കിൽ, remember your creator in the days of your youth, യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. Before the days of trouble come and the years approach when you will say I find no pleasure in them. കാരണം കുറച്ച് കഴിയുമ്പോഴേക്കും വാർദ്ധക്യത്തിലേക്ക് ചെല്ലുമ്പോൾ വിവിധങ്ങളായ പ്രശ്നങ്ങൾ വന്നിട്ട് എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരു കാലം വരുന്നതിന് മുമ്പേ നീ സൃഷ്ടാവിനെ വിളിച്ചു, ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചോളാൻ. എന്നിട്ട് before the sun and the light and the moon and the stars grow dark, the clouds return after the rain. ഇത് ഭയങ്കരമായ വ്യാഖ്യാനം ആവശ്യമുള്ളതാണ്. ഞാൻ പല മോർണിംഗ് ഗ്ലോറിയിലെ ഏതൊക്കെയോ മോർണിംഗ് ഗ്ലോറിയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് രണ്ടാമത്തെ വചനം മുതൽ താഴേക്ക് ഏഴാം വചനം വരെയുള്ള സമയത്ത് ഏറ്റ ഏഴാമത്തെ വചനത്തിൽ പറയുന്നത് the dust returns to the ground it came from and the spirit returns to God who gave it. അത് മരണമാണ്. പൊടി പൊടിയിലേക്ക് തിരിയുന്നു, ആത്മാവ് അതിന് നൽകിയ ദൈവത്തിലേക്ക് പോകുന്നു.
നമ്മൾ സ്ത്രീകൾ മൾട്ടി ടാസ്കേഴ്സ് ആണ്. ഡെയിലി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് end of the day physically and mentally വീക്കായി പോകാറുണ്ട്. പക്ഷെ ദൈവവചനത്താൽ നമ്മൾ ശക്തമായി തിരിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി family issues, job issues, health problems ഒക്കെ കാരണം ഒത്തിരി പേര് പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകും. പക്ഷെ ഞാൻ പറയട്ടെ, ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഏത് സിറ്റുവേഷൻ വന്നാൽ നമ്മൾ സ്ത്രീകൾ ആ ഒരു സിറ്റുവേഷനിൽ ഒതുങ്ങിപ്പോകേണ്ടവരല്ല. മറിച്ച് നമുക്കൊരു വിളിയുണ്ട്, to stand for the Christ. Yes, Blessing Today International Church ഒരുക്കുന്നു Glow two thousand twenty four Women's Conference on November eighth and ninth at Blessing Today International Church. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഏത് ഏജുള്ള സ്ത്രീകൾക്കും ഈ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാം. ഇതൊരു വലിയ ഉണർവിന്റെയും അനുഗ്രഹത്തിന്റെയും ഒരു കോൺഫറൻസ് ആണ്. നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കൂടാണ്ട് വരുമ്പോൾ ഒറ്റയ്ക്ക് വരരുത്, കൂടെ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെയോ റിലേറ്റീവിനെ തീർച്ചയായിട്ടും കൊണ്ടുവരണം. അവരെ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. So mark your calendars on November eighth and ninth at Blessing Today International Church, and we will see you there.
So ഇവിടെ പറയുന്നത് ഒരു മനുഷ്യന്റെ വാർദ്ധക്യം ആരംഭിച്ച് അവൻ്റെ അവസാന നാളുകളിലെത്തുമ്പോൾ അവൻ്റെ കണ്ണ് മങ്ങുന്നതും പല്ല് കൊഴിയുന്നതും രുചിയില്ലാതെ വരുന്നതും ഈ നട്ടെല്ലൊക്കെ ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ ആയി പോകുന്നതും വിറയ്ക്കുന്നതും ഇതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ഒരു പ്രത്യേക പിക്ചറൈസേഷനാണ് നമ്മളവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ വാർദ്ധക്യത്തിൽ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ഹെൽത്തിൻ്റെ ഒരു ഓൾഡ് ഏജ് ഡിക്ലൈനിലേക്കാണ് പോകുന്നത്. ഓക്കെ, ദാവീദിൻ്റെ കാര്യം എടുത്താൽ Second Samuel chapter twelve verse number fifteen to seventeen, രണ്ട് ശമൂവേൽ ഇരുപത്തൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ വായിക്കുമ്പോൾ ഫിലിസ്തീനുമായി വീണ്ടും ഒരു യുദ്ധം ഉണ്ടായി. ആ സമയത്ത് ദാവീദ് വീണ്ടും ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പോയി. അങ്ങനെ പോയി യുദ്ധത്തിനിടയിൽ, അപ്പൊ ദാവീദിന് നല്ല പ്രായമുണ്ടെന്ന് ഓർക്കണം, ഈ വാർദ്ധക്യത്തിലും തന്നെ യുദ്ധത്തിൽ പടവെട്ടാൻ പോയി. അങ്ങനെ ഭയങ്കരമായിട്ട് തന്നെ എക്സോസ്റ്റഡായി. അപ്പോ ഈ ആ സമയത്ത് ഒരു Ishbi Benob, one of the descendants of Rapha, whose bronze spear weighed three hundred shekels and was armed with a new sword, said he would kill David. ആ സമയത്ത് ഒരു ജയന്റ്, പണ്ടൊരു ഫിലിസ്ത്യ ഫെലിസ്ത്യമല്ലൻ ഓർക്കുന്നുണ്ട്, ഗോലിയാത്ത്, അവൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു സാധനം, ഒരു വലിയൊരു ജയന്റ് വന്ന്, ഫെലിസ്ത്യമല്ലൻ വന്ന് ദാവീദിനോട് പൊരുതുകയാണ്. ദാവീദിൻ്റെ മുമ്പിൽ വന്നിട്ട് ഞാൻ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് Abishai son of Zeruiah came to David rescue. ഈ സമയത്ത് ദാവീദിന് ദാവീദിന് പ്രായമുണ്ട്. പ്രായമുള്ള ആൾ കുതിരപ്പുറത്ത് വന്ന് ഇപ്പോഴും യുദ്ധം ചെയ്യുക. ആ സമയത്താണ് ഫെലിസ്ത്യ മല്ലൻ്റെ പോലുള്ള മറ്റൊരു മല്ലൻ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്, കൊല്ലൂന്ന് പറഞ്ഞു. അബീഷായി എന്ന് പറയുന്ന ഒരാൾ പടയാളി ആ സമയത്ത് വന്നിട്ട് ദാവീദിന്റെ രക്ഷയ്ക്ക് വേണ്ടി നിന്നു. അങ്ങനെ ആ അബീഷായി എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഫെലിസ്ത്യ മല്ലനെ കൊന്നു. ദാവീദിന് കൊല്ലാൻ കഴിഞ്ഞില്ല. പക്ഷെ ചെറുപ്പകാലത്ത് ഓർക്കുന്നുണ്ടോ, ബാലനായിരുന്ന കാലത്ത് സകല പട്ടാളക്കാർ പടയാളികളും ഇങ്ങനെ നോക്കുകുത്തികളായി ഭ്രമിച്ച് വിറച്ചു നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക് എന്ന് ഫെലിസ്ത്യ മല്ലനെ മലർത്തി അടിച്ചവനാണ്, അല്ലെങ്കിൽ കൊന്നവനാണ് ദാവീദ്. പക്ഷേ ഈ പ്രായം അപ്പം നടക്കുന്നില്ല. ആ സമയത്തൊരു ഒരു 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 തീരുമാനമുണ്ടായി അവിടെ. ദാവീദിൻ്റെ ആളുകളെല്ലാം കൂടെ ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞു, hello hello hello, never again will you go out with us to battle. രാജാവേ, ഇനി ഒരിക്കലും യുദ്ധത്തിന് വേണ്ടി ഞങ്ങളോടൊപ്പം നിങ്ങൾ പുറപ്പെടരുത്. So that the lamp of Israel will not will not be extinguished. അങ്ങനെ ഇസ്രായേലിൻ്റെ ദീപം അണഞ്ഞു പോകാതിരിക്കേണ്ടതിന്. അതിൻ്റെ അർത്ഥം ഇസ്രായേലിൻ്റെ ദീപം എന്ന് ഉദ്ദേശിക്കുന്നത് ദാവീദിനെയാണ്. ഓ my God, ഇസ്രായേലിൻ്റെ ദീപം അണഞ്ഞു പോകാതിരിക്കാൻ നീ ഇനി യുദ്ധത്തിൽ പോകരുത്. അവർ കെഞ്ചി അപേക്ഷിച്ചു. അവരാണയിട്ട് പറയുകയാണ്. എന്താ കാരണം? അന്ന് ചെറുപ്പമായിരുന്നു, ഇന്ന് വാർദ്ധക്യത്തിലാണ്, പഴയതുപോലെ കായിക ശേഷിയില്ല. മനസ്സിലാവുന്നുണ്ടോ? കായിക ശേഷിയില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബൈബിളിൽ പ്രധാനമായി രണ്ട് പേർ വാർദ്ധക്യത്തിലും ബലമുള്ളവരായി തീർന്നു. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്ന ഒരു വാർദ്ധക്യത്തിൽ അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ആ രണ്ടുപേരെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ പോകും. ഒന്ന് Moses, Deuteronomy thirty four and verse number seven. ആവർത്തന പുസ്തകം മുപ്പത്തിനാലിൻ്റെ ഏഴ്. Moses was a hundred and twenty years old when he died. മോശ മരിക്കുമ്പോൾ നൂറ്റി ഇരുപത് വയസ്സ്. Yet his eyes were not weak nor his strength gone. ഏ നൂറ്റി ഇരുപതാമത്തെ വയസ്സിലും തൻ്റെ കണ്ണ് മങ്ങിയില്ല, ശരീരബലം ക്ഷയിച്ചില്ല.
Wow wow wow. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നൂറ്റി ഇരുപതാമത്തെ വയസ്സിലും മോശയുടെ കണ്ണ് മങ്ങിയില്ല, ശരീരബലം ക്ഷയിച്ചില്ല. അപ്പൊ ഈ ഡിവൈൻ ഡിക്ലൈൻ അവിടെ പോയി? ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ അതില്ല. പുറത്തു പറയണ്ട, ഞാൻ പറഞ്ഞോട്ടെ. ഈ മരിക്കുന്ന അന്ന് ഒരു കൊടുമുടിയുടെ മുകളിൽ കയറി. നൂറ്റി ഇരുപത് വയസ്സുള്ള ഈ മോശെ മരണത്തിന്റെ ദിവസം പോലും ആ നെബോ പർവ്വതത്തിൽ പിസ്ഗയുടെ മുകളിൽ, കൊടുമുടിയുടെ മുകളിൽ കയറി നിന്നുകൊണ്ടാണ് ആ ദേശം മുഴുവൻ കണ്ടത്. ദൈവം പറഞ്ഞല്ലോ, നീ നീ അവിടെ അകത്ത് കയറില്ല, പക്ഷെ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിന്തിച്ചു നോക്കിയ, നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ ഒരു മൗണ്ടൻ കയറുവാനുള്ള ശരീരബലം തനിക്കുണ്ടായിരുന്നു. രണ്ട്, നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ തനിക്ക് ഷോർട്ട് സൈറ്റുമില്ല, ലോങ് സൈറ്റുമില്ല, കാട്രാക്റ്റ് ഇല്ല, കണ്ണിന് പ്രശ്നമില്ല. കാരണം അവിടെ നിന്നുകൊണ്ട് അനേക മൈലുകൾക്കപ്പുറത്ത്, ഇപ്പോഴും ഇസ്രായേൽ ടൂറിന് പോകുന്നവർ ആ ഒരു പോയിന്റിൽ നിന്നുകൊണ്ടാണ് ജോർഡനിൽ, ഇന്ന് ഇന്നത്തെ ജോർഡനിൽ ആണ് ഈ ഈ സ്ഥലം. അവിടെ നിന്നുകൊണ്ട് ഈ ടൂറിസ്റ്റുകാരെ അവിടെ കൊണ്ടുപോയിട്ട് എല്ലാവരെയും കാണിക്കും. ഞാൻ അനേക പ്രാവശ്യം അവിടെ നിന്ന് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഓൾഡ് ഏജ് ഡിക്ലൈൻ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ നടന്നില്ല. അടുത്ത ആള് കേലബ്, കാലേബ് എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടല്ലോ. Joshua chapter fourteen verse number ten and eleven. യോശുവയുടെ പുസ്തകം പതിനാലിന്റെ പത്തും പതിനൊന്നും ഒന്ന് വായിച്ചു നോക്കി. Now then, just as the Lord promised, he has kept me, kept me alive for forty-five years since the time he said this to Moses. മോശയോട് മോശയോട് ഇത് പറഞ്ഞതിന് മുതൽ ഇങ്ങോട്ട് നാൽപ്പത്തിയഞ്ച് വർഷം അവൻ എന്നെ കാത്തു സൂക്ഷിച്ചു. While Israel moved about in the wilderness, so here I am today, eighty-five years old. ഇന്നിപ്പോ എനിക്ക് എൺപത്തഞ്ച് വയസ്സായി. I am still strong as the day Moses sent me out. അന്ന് മോശ എന്നെ പറഞ്ഞു വിട്ടപ്പോൾ എത്ര ശരീരബലമുണ്ടായിരുന്നോ അതേ ശരീരബലം ഇപ്പോഴും എനിക്കുണ്ട്. ഓക്കെ, ഇപ്പൊ എൺപത്തഞ്ചായി, ഇപ്പോഴും എനിക്കുണ്ട്. എന്നിട്ട് പറയാണ്, I am just as vigorous to go out to battle now now as I was then. അന്നത്തെ പോലെ തന്നെ ഇന്നും യുദ്ധത്തിന് പോകാനുള്ള I am vigorous. വാ, ഈ രണ്ട് ക്യാരക്ടേഴ്സിനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാം. ഡിവൈൻ ഹെൽത്തിന്, ദൈവിക ആരോഗ്യം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, divine health. Wow, divine health.
ദൈവികമായ ഒരു ആരോഗ്യം ദൈവമക്കൾക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും യത്നിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ്. പക്ഷേ വെറും പ്രാർത്ഥനയിലല്ല ഇതുണ്ടാകുന്നതെന്നുള്ളത് മനസ്സിലാക്കണം. ശരീരത്തെ സൂക്ഷിക്കണം, ശരിയായ രീതിയിലുള്ള ഭക്ഷണം വേണം, ശരിയായ രീതിയിലുള്ള വ്യായാമം ആവശ്യമാണ്. ഒത്തിരി ദൈവദാസന്മാരും ദൈവമക്കളും വ്യായാമത്തിൽ വിശ്വസിക്കുന്നില്ല. വ്യായാമത്തിനെതിരെയല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്. ശരീരാഭ്യാസം അല്പപ്രയോജനമുള്ളത്, ദൈവഭക്തിയാണ് കാര്യമുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ചിലർ പറയുന്നു, അയ്യോ എക്സസൈസ് ഒന്നും ചെയ്യാൻ പാടില്ല, ശരീരാഭ്യാസം അല്പപ്രയോജനമുള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്പപ്രയോജനം ഉണ്ടല്ലോ, ആ പ്രയോജനത്തെക്കുറിച്ചാണ് പറയുന്നത്. സോ ദൈവമക്കൾ ശരീരം സൂക്ഷിക്കണം, വ്യായാമം വേണം, വേണ്ട രീതിയിലുള്ള റെസ്റ്റ് വേണം, ശരിയായ ഭക്ഷണം കഴിക്കണം, നോക്കി കണ്ട് കഴിക്കണേ, വേണ്ടാത്തതൊന്നും വലിച്ചു വാരി കഴിക്കരുത്. ഇതെല്ലാം ഉണ്ടെങ്കിൽ അവിടെയാണ് എന്ത് വരുന്നത്? ഫിസിക്കൽ പ്രോസ്പെരിറ്റി, ശാരീരികമായ അഭിവൃദ്ധി വരുന്നത് അവിടെയാണ്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഒരു ദൈവദാസൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ദൈവം എനിക്ക് സഞ്ചരിക്കാൻ ഒരു കുതിരയെ തന്നു, ആ കുതിരയെ ഞാൻ കൊന്നു. മുപ്പതുകളിൽ അദ്ദേഹം മരിച്ചുപോയി. കാരണം ശരീരം സൂക്ഷിക്കാതിരുന്നത് കൊണ്ട് മുപ്പതുകളിൽ അദ്ദേഹം മരിക്കുമ്പോൾ, മരിക്കുന്നതിന് മുൻപ് അദ്ദേഹം റിഗ്രറ്റ് ചെയ്തുകൊണ്ട് പറയുകയാണ്, എനിക്ക് സഞ്ചരിക്കാൻ ഒരു കുതിരയെ തന്നു. ഏതാണ് ഈ കുതിര? ഈ ശരീരം. എനിക്ക് സഞ്ചരിക്കാൻ വേണ്ടി തന്ന കുതിരയാണ് ഈ ശരീരം. പക്ഷെ ഞാൻ ആ കുതിരയെ കൊന്നു കളഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇതിൽപ്പെട്ടതാണ് മദ്യപാനം, പുകവലി, ഈ ശരീരത്തെ നശിപ്പിക്കുന്ന ഡ്രഗ്സ്, സബ്സ്റ്റൻസ്, ആവശ്യമില്ലാത്ത സാധനങ്ങൾ, ഇതൊക്കെ ഈ ശരീരത്തിലേക്ക് പാസ് ചെയ്ത് വിടുന്നതെല്ലാം ഡിവൈൻ ഓർഡർ തെറ്റിക്കും. ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനാറ്, ആറ് പത്തൊൻപത്, രണ്ട് വചനങ്ങളെടുത്ത് നോക്കി. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ഇനി നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമെന്ന് നിങ്ങൾ അറിയണം. അപ്പോൾ മാത്രം, അത് മാത്രമല്ല, ഈ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ഈ മന്ദിരം നശിപ്പിക്കുന്ന ചിലർക്ക് ബീഡി വലിക്കരുതെന്ന് എവിടെ പറഞ്ഞിരിക്കുന്നത്? സിഗരറ്റ് വലിക്കരുതെന്ന് എവിടെ പറഞ്ഞിരിക്കുന്നത്? മദ്യപിക്കരുതെന്ന് എവിടെ പറഞ്ഞിരിക്കുന്നത്? ഞാനതിൻ്റെ കാര്യം പറയുന്നത്, ഈ ദൈവത്തിൻ്റെ ആലയമായി ഈ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുന്ന എഴുതി വച്ചിരിക്കുന്നു. നമ്മളായി തന്നെ ഇതിനെ നശിപ്പിക്കരുത്. തെറ്റായ ആഹാര രീതികളിലൂടെയും ശരീരത്തിന് കെയർ കൊടുക്കാതെയും. ഏത് ഏജിലുള്ളവർക്കും എക്സർസൈസ് ആവശ്യമാണ്, വാർദ്ധക്യത്തിലുള്ളവർക്ക് വരെ.
കുഞ്ഞുങ്ങൾക്കും യുവതി യുവാക്കന്മാർക്കും മിഡിൽ ഏജിലുള്ളവർക്കും വാർദ്ധക്യത്തിലുള്ളവർക്കും എല്ലാം എക്സർസൈസ് ആവശ്യമാണ്. അതുപോലെ കായികമായി അധ്വാനിക്കുന്നവർക്ക് ഒരുപക്ഷെ അത്രയും കുഴപ്പമില്ലായിരിക്കാം. പക്ഷേ ഇന്ന് ഒത്തിരി പേരും ശരീരം കൊണ്ട് അധ്വാനിക്കുന്നവരല്ല. എ സി റൂമിലിരുന്നു അവിടെയൊക്കെ ഇരുന്നൊക്കെ ചെയ്യുന്ന പലതുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെയാണ് എക്സർസൈസിൻ്റെ ആവശ്യം വരുന്നത്. ഡിവൈൻ പ്രോസ്പെറിറ്റിയിൽപ്പെട്ട ഒന്നാണ് divine health. ഈ morning glory കാണുന്ന എല്ലാവർക്കും അതുണ്ടാകണമെന്ന് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ വെട്ടി തുറന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് വിശ്വസിക്കണേ, നിങ്ങൾക്കുള്ള എന്താണോ ആവശ്യം അത് നിവർത്തിച്ചു തരാൻ കർത്താവ് മനസ്സുള്ളവനാണ്. കർത്താവെ ജനങ്ങൾക്കായി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. വളരെ സ്പഷ്ടമായ കർത്താവ് എന്ന ആസ്മയുള്ള ചിലർ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു ഇൻ ജീസസ് നെയിം. പ്രത്യേകിച്ച് ഒരു ദിവസത്തിൻ്റെ ഈവനിങ് ആകുമ്പോൾ, സന്ധ്യയൊക്കെ ആകുന്ന സമയത്ത് പെട്ടെന്ന് ഫിറ്റ്സ് ഓഫ് ഇതിങ്ങനെ വരുന്ന വീസിങ് ഒക്കെ വരുന്ന, യേശുവിൻ്റെ നാമത്തിൽ അത് മാറട്ടെ. ഉറക്കത്തിന് ബുദ്ധിമുട്ടുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കട്ടെ. അതുപോലെ ഒരിക്കലും ഉപേക്ഷിച്ച് കളഞ്ഞ ചിലത്, ഒരുപക്ഷെ മദ്യമായിരിക്കാം, സിഗരറ്റ് ആയിരിക്കാം, ഇതുപോലുള്ള പലതും, ലഹരി വസ്തുക്കൾ ഒരിക്കലും ഉപേക്ഷിച്ച് കുറേ നാൾ വിക്ടോറിയസ് ലൈഫുണ്ട്, പക്ഷേ അതിലേക്ക് വീണ്ടും തിരിച്ചുപോയി. യേശുവിൻ നാമത്തിൽ അങ്ങനെയുള്ളവർക്ക് വീണ്ടും കർത്താവ് വിടുതൽ തരികയാണ്. പിടിച്ചു നിന്നോളണം. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും കർത്താവിനോട് ഇപ്പോൾ ഒന്ന് പറയാൻ തുടങ്ങാമോ? യേശുവിൻ നാമത്തിൽ അവരോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you master. ഈ ശരീരത്തിൽ വയറിനകത്ത് പ്രത്യേകിച്ച് ഒരു ബലൂൺ പോലെ ഒരു ഒരു വളർച്ചയുള്ള ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു in the name of Jesus. കർത്താവ് തിരുനാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. എല്ലാ ആവശ്യങ്ങൾക്കും ഞാൻ കൈനീട്ടി പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു. ആമേൻ. നാളെ നമുക്ക് സൺഡേ ആണ്. ഏതെങ്കിലും ഒരു blessing today ചർച്ചിലേക്ക് വരണേ, ഞങ്ങൾ കാത്തിരിക്കും. തിങ്കളാഴ്ച നമുക്ക് ഈ മോർണിംഗ് ഗ്ലോറിയിലൂടെ കാണാം. ഈ പുസ്തകങ്ങളൊക്കെ വാങ്ങി വായിക്കണം. blessing today നിന്ന് റിലീസ് ചെയ്ത പുസ്തകങ്ങളാണ്, ആമസോണിൽ ലഭിക്കും. അതുപോലെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യാം. morning glory നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. blessing today ചാനലിൻ്റെ പാർട്ട്ണറാകാം, ഒരു പ്രൊമോട്ടറാകാം. ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് വരാം. ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യാം. God bless you all. See you tomorrow in the worship service and see you for morning glory Monday morning. God bless you. Bye.
നമ്മൾ സ്ത്രീകൾ മൾട്ടി ടാസ്കേഴ്സ് ആണ്. ഡെയിലി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് end of the day physically and mentally വീക്കായി പോകാറുണ്ട്. പക്ഷെ ദൈവവചനത്താൽ നമ്മൾ ശക്തമായി തിരിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി family issues, job issues, health problems ഒക്കെ കാരണം ഒത്തിരി പേര് പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകും. പക്ഷെ ഞാൻ പറയട്ടെ, ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഏത് സിറ്റുവേഷൻ വന്നാൽ നമ്മൾ സ്ത്രീകൾ ആ ഒരു സിറ്റുവേഷനിൽ ഒതുങ്ങിപ്പോകേണ്ടവരല്ല. മറിച്ച് നമുക്കൊരു വിളിയുണ്ട് to stand for the Christ. Yes, Blessing Today International Church ഒരുക്കുന്നു Glow two thousand twenty four Women's Conference on November eighth and ninth at Blessing Today International Church. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഏത് ഏജുള്ള സ്ത്രീകൾക്കും ഈ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാം. ഇതൊരു വലിയ ഉണർവിന്റെയും അനുഗ്രഹത്തിന്റെയും ഒരു കോൺഫറൻസ് ആണ്. നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കൂടാണ്ട് വരുമ്പോൾ ഒറ്റയ്ക്ക് വരരുത്, കൂടെ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെയോ റിലേറ്റീവിനെ തീർച്ചയായിട്ടും കൊണ്ടുവരണം. അവരെ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. So mark your calendars on November eighth and ninth at Blessing Today International Church, and we will see you there.